എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ശല്യക്കാരായ എലികളെ എങ്ങനെ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് തുരത്തി ഓടിക്കുക അല്ലെങ്കിൽ നശിപ്പിച്ച് കളയാം എന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് ചാക്കുനൂലും ഒരു കവറും എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് എലികളെ എങ്ങനെ തുരത്താം എന്ന് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചാക്കുനൂലാണ് എടുത്തിട്ടുള്ളത്. ഇത്രത്തോളം വേണ്ട, നമുക്കൊരു പീസ് ചാക്കുനൂല് മതി. ഇത് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൽ നിന്നിട്ട് ഇത്ര ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതുപോലെ ഒരു ഉപയോഗിക്കാത്തൊരു പാത്രം എടുക്കുക. അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് കടലമാവാണ്. അപ്പോൾ ഒരു ഇതിനകത്തേക്ക് ഞാൻ കടലമാവ് ഒരു രണ്ടര സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. കടലമാവിന് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയോ മൈദപ്പൊടിയോ ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ. ഇത് രണ്ടര സ്പൂണ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ ശർക്കര ഒന്ന് പൊടിയായിട്ട് എടുത്തിട്ട് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു സ്പൂണോളം അളവ് ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് മിക്സായി കിട്ടാനും ശർക്കരയുടെ അളവ് കുറച്ച് കൂടുതൽ വേണം, മുന്നിലോട്ട് ശർക്കരയുടെ സ്മെല്ല് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് നാഫ്തലിൻ ബോളാണ്, പാറ്റാ ഗുളിക. ഇത് നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ ബേക്കിംഗ് സോഡയോ അല്ലെങ്കിൽ ഡേറ്റ് കഴിഞ്ഞ പാരസെറ്റമോളോ ഉണ്ടല്ലോ, അതൊക്കെ എടുത്താലും മതി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എലികൾക്ക് കൂടുതലായിട്ട് സ്മെല്ല് കിട്ടിയിട്ട് അവയെ ആകർഷിക്കുന്ന തരത്തിലുള്ള ഫുഡ് ഐറ്റംസ് വേണം നമ്മൾ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. കടലമാവാണെങ്കിലും ശർക്കരയാണെങ്കിലും എലികൾക്കൊക്കെ ആ സ്മെല്ല് ഒരുപാട് സ്മെല്ല് കിട്ടി എലികൾ അത് വന്നെടുക്കാൻ ചാൻസ് ഉള്ള സാധനങ്ങളാണ്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാനൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നല്ലോണം ലൂസായി പോയിട്ടുണ്ടെങ്കിൽ സാരമില്ല, കുറച്ച് പൊടിയും കൂടി ഇട്ടിട്ടൊന്ന് ടൈറ്റാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ എടുത്തപ്പം കുറച്ച് ലൂസായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ചാക്കുനൂലാണ്. ഇത് ചെറിയ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ചെറിയ ചെറിയ നാരുകളായതുകൊണ്ട് തന്നെ എലിയുടെ വയറ്റിൽ ചെന്ന് കഴിയുമ്പോൾ എലിക്ക് അസ്വസ്ഥത ഉണ്ടാകുന്നതും അതുപോലെ ദഹനക്കേടൊക്കെ ഉണ്ടായി എലി ചത്തുപോവുക തന്നെ ചെയ്യുന്നതാണ് കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് ഉറപ്പായിട്ടും തന്നെ കിട്ടും. അപ്പോൾ ചാക്കുനൂൽ ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ കുറച്ചും കൂടെ ടൈറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് കടലമാവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇതാ ഇതുപോലെ ഞാനിതൊന്ന് ടൈറ്റാക്കി എടുത്തിട്ടുണ്ട്. ചപ്പാത്തി മാവിൻ്റെ ഒക്കെ ഒരു പരുവത്തിലാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇത് ലൂസായിട്ട് വേണമെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ കുറച്ച് പ്ലാസ്റ്റിക് കവർ കൂടെ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ചെറിയ പീസായി കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് പീസായി കട്ട് ചെയ്യാതെ പ്ലാസ്റ്റിക് കവർ നമുക്ക് എടുത്തിട്ട് അതിലേക്ക് തേച്ച് ഇച്ചിരിയും കൂടെ ലൂസാക്കിയിട്ട് ഈ മാവ് എടുത്തിട്ട് പ്ലാസ്റ്റിക് കവർ തേച്ച് കൊടുത്താലും മതി. പക്ഷേ അതിലും നല്ലത് ഇതുപോലെ കവർ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഉരുള ആക്കിയിട്ട് അതിനകത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇത് കഴിക്കുന്ന സമയത്ത് ആ പ്ലാസ്റ്റിക് കവറും എലിയുടെ വയറ്റിനകത്ത് പോകും. അപ്പോൾ ഇതൊന്നും ദഹിച്ച് കിട്ടുന്ന സാധനങ്ങളല്ല. അപ്പോൾ എലികൾ നശിച്ചു പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഐറ്റംസാണ് ചാക്കുനൂലും ഇതുപോലെയുള്ള പ്ലാസ്റ്റിക് കവറുകളും. അപ്പം വിഷമൊന്നും വെക്കാതെ തന്നെ നമ്മൾ എലികളെ നമുക്ക് നശിപ്പിച്ച് എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. എലികളുടെ ശല്യമുള്ളവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ള മാവും കൂടെ ചെറിയ ഉരുളകളാക്കി എടുക്കാം. അപ്പോൾ ഇത് എലിശല്യം കൂടുതലായിട്ട് കാണുന്ന സ്ഥലങ്ങളിൽ ഇത് വെച്ച് കൊടുക്കുക. എലി മാളങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ എലി ഇത് തിന്നു കഴിയുമ്പോൾ ഉറപ്പായിട്ടും അവ നശിച്ചു പോവുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എലികളുടെ ശല്യം നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ എല്ലാം ഇതുകൂടെ ചെറിയ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ടിപ്സ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. Take care. Bye.